തുറക്കണ്ടെന്ന് പറയുന്ന സാധനം തുറക്കാനാണല്ലോ നമുക്ക് എപ്പോഴും ആഗ്രഹം. തുറന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ, എൻ്റെ കർത്താവേ! ബിഗ് ബോസിലേക്കുള്ള പ്രവേശനം ഒരു വല്ലാത്ത പ്രവേശനം തന്നെയാണ്.
ബിഗ് ബോസിന് അകത്തെ യഥാർത്ഥ കാഴ്ചകൾ എന്താകും, അവിടത്തെ സജ്ജീകരണങ്ങൾ എന്തെല്ലാമായിരിക്കും എന്നതൊക്കെ ഓരോ പ്രേക്ഷകരിലും കൗതുകവും ആകാംക്ഷയും ഉണ്ടാക്കുന്ന ചോദ്യങ്ങളാണ്. Manju Pathrose ബിഗ് ബോസിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് വിവരിക്കുന്നത് ഒന്ന് കേട്ടുനോക്കൂ.
അതിന് അകത്ത് കടന്നു കഴിയുമ്പോഴാണ് നമ്മൾ പുറത്തുനിന്ന് ടിവിയിൽ കാണുമ്പോൾ ആഹാ എന്തൊരു സുഖമുള്ള വീട്, നല്ല വലിയ വീട്, എപ്പോഴും ഇവർക്കൊരു പണിയില്ല, വെറുതെ അതിൽ കൂടി നടക്കാം, ജോലിയൊന്നും ചെയ്യണ്ട, ഒരുപാട് കൂട്ടുകാർ. പക്ഷെ അതിൻ്റെ അകത്ത് ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് അതൊരു എലിക്കെണിയാണ്. അവിടെ കിടന്ന് നമുക്ക് ശ്വാസം സമയം അറിയാം, വാച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറേ യൂട്യൂബ് ചാനലിലൊക്കെ ഞാൻ കണ്ടു ബിഗ് ബോസിൻ്റെ കള്ളത്തരങ്ങൾ പുറത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ക്ലോക്കുണ്ട്, ഏതോ കൊച്ചു ഓടി നടക്കുന്നുണ്ടെന്നൊക്കെ ഒക്കെ വെറുതെയാണ് കേട്ടോ. അവിടെ ക്ലോക്ക് പോയിട്ട് ക്ലോക്കിൻ്റെ ഒരു സൂചി പോലും കാണാൻ പറ്റില്ല, ഒന്നും ഉണ്ടാവില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ നേരം വെളുക്കാതെ, പിന്നെ നിങ്ങൾ രാത്രി ടിവിയിൽ രാത്രി 2:30 എന്ന് പറയുമ്പോൾ ഞങ്ങൾ കണ്ണും മുഴിച്ചിരുന്ന് വർത്താനം പറഞ്ഞാൽ കേൾക്കാറുണ്ട്, കാണാറില്ലേ? അവിടെ ഈ മീൻ രാത്രിയാവുന്നത് അറിയാൻ പറ്റും, പക്ഷെ സമയം എന്തായെന്നറിയില്ല. നമ്മുടെ റൂമിലൊക്കെ പൂരപ്പറമ്പിൽ വെട്ടമിട്ടേക്കുന്ന പോലെ തന്നെ വെട്ടം ഉണ്ടാവും. ഞാൻ ഉറങ്ങുന്ന സ്ഥലത്ത് 6ഓ 7ഓ ബൾബ് ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടാവും. അതൊന്നും ഒരിക്കലും കെടുത്തില്ലാത്ത, എപ്പോഴും വെട്ടമായിരിക്കും ആ വീട്ടിൽ. പക്ഷെ അതെങ്ങനെ ടിവിയിൽ വരുമ്പോൾ ഇങ്ങനെ ഇരുട്ടാക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ലേറ്റാവണമെന്ന് അറിയാൻ പറ്റാഞ്ഞിട്ടാണ് അവിടെ ഇരുന്ന് ഈ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് വീട് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഈ പറഞ്ഞ പോലെ ഒരു 12 മണി വരെ നമുക്ക് മുട്ടൻ പണിയായിരിക്കും. ബാത്റൂം ക്ലീൻ ചെയ്യണം, അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കണം. അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ വിദ്യയാണ്, കാരണം ഇത്രയും 16 പേർക്കൊക്കെ വെച്ച് വിളമ്പണ്ടേ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേൽക്കാൻ ചിലപ്പോൾ നമുക്ക് നേരം വെളുക്കണ കോഴിയൊന്നും കൂവില്ലല്ലോ, നേരം വെളുക്കണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ നേരത്തെ എഴുന്നേറ്റിരിക്കും. എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ 2:30-ക്കൊക്കെ എഴുന്നേറ്റിരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ടും കുറേ നേരം കഴിഞ്ഞിട്ട് നേരം വെളുക്കൂല. രാജിനി ആൻറ്റിക്ക് രാവിലെ 5:30 ആകുമ്പം ആൻറ്റി പറയുന്നത്, ഞാൻ 5:30 ആകുമ്പം എവിടെയാണെങ്കിലും എഴുന്നേൽക്കും പറഞ്ഞു. ഒരു ദിവസം എല്ലാത്തിനെയും വിളിച്ച് എഴുന്നേൽപ്പിച്ച് 5:30 കഴിഞ്ഞ് 6:30 കഴിഞ്ഞ് നേരം വെളുക്കുന്നില്ല. ആൻറ്റി പോകുമ്പോൾ കുളിക്കുന്ന, എക്സസൈസ് ചെയ്യുന്ന, എവിടെ എന്തോ 2-ഓ 3-ഓ മണിയായിട്ടുള്ളൂ. എല്ലാവരും എഴുന്നേൽപ്പിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. നേരം വെളുത്തപ്പോൾ എല്ലാവർക്കും ഉറക്കം വരും. ആര് ഉറങ്ങാൻ സമ്മതിക്കുമോ? പകൽ ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ് ലൈഫിൽ. ഈ പറഞ്ഞ പോലെ അവിടെ തല്ലുപിടുത്തങ്ങളുണ്ടാവും. എൻ്റെയൊക്കെ തല്ലുപിടുത്തമൊക്കെ നന്നായിട്ട് കണ്ടിട്ടുണ്ടാവും. തല്ലുപിടുത്തം ഉണ്ടാവും. അത് ഒന്നാമത്തെ എന്താണെന്ന് പറയുക, ഈ ലോക്ക്ഡൗൺ ടൈമിൽ കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്നാൽ മതി. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, ഭർത്താവുണ്ടാവും, മക്കളുണ്ടാവും, TV ഉണ്ടാവും, പാട്ട് കേൾക്കാം, മൊബൈലുണ്ട്. ഇതെല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ട് നമുക്ക് വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തോരം ഇറിറ്റേറ്റഡായി നമ്മുടെ വീട്ടിലിരുന്ന്. കുറേ ആൾക്കാർക്ക് ഡിപ്രഷൻ വരെ വന്ന ആൾക്കാരുണ്ട്. ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഡിപ്രഷൻ വരെ വന്ന ആളുകളുണ്ട്. ഈ സ്ഥലത്താണ് കൊണ്ടുവന്ന് അടച്ചിട്ടേക്കുന്നത്. ഇങ്ങനെ അതേപോലെ തന്നെയുള്ള മനുഷ്യരാണ് നമ്മളും. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ അന്ന് ഓടി പോണതാണ്. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കണമെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഇതേപോലെ കൊണ്ടുവന്ന് അടച്ചിടുകയാണ്. നമുക്ക് നമ്മുടെ ടെൻഷൻ കളയാൻ ഒരു തുണ്ട് പേപ്പർ പോലും ഇല്ല. എന്തെങ്കിലും ഒന്ന് എഴുതണമെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് കരയണമെങ്കിലോ ഇതിനൊന്നും സ്പേസ് ഇല്ല. അകത്ത് കുളിക്കുന്ന കുളിമുറിയിലും ടോയ്ലറ്റിലും മാത്രമാണ് ക്യാമറ ഇല്ലാത്തത്. പക്ഷെ അവിടെയും മൈക്ക് വെച്ചിട്ടുണ്ട്. അവിടെ പോയി നിന്നൊരു രഹസ്യം പറയാൻ പറ്റുമോ? അതുമില്ല. നമുക്കൊക്കെ ഇപ്പോൾ നമ്മൾ ഇപ്പം എത്ര ക്രൗഡിലിരുന്നാലും രണ്ടു പേർക്ക് തമ്മിൽ പേഴ്സണലി എന്തെങ്കിലുമൊക്കെ ഒരു രഹസ്യം പറയാനുണ്ടാവും. അങ്ങനെ പറയാനില്ല എന്നൊക്കെ പറഞ്ഞാൽ നുണയായിരിക്കും. ആ രഹസ്യം പോലും പറയാൻ പറ്റുന്നില്ല. നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലം. അപ്പോൾ നമ്മുടെ ഫ്രസ്ട്രേഷൻ, അപ്പം നമുക്ക് ഒരു കുഞ്ഞു വേദന പോലും നമുക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. കാരണം നമുക്കിതൊന്ന് പറയാനോ നമുക്കൊന്നും ചെയ്യാനായിട്ടുള്ളൊരു ഫ്രീഡം ഇല്ലാത്തൊരു സ്ഥലമാണ്. ഈ പറയുന്ന പോലെ അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറികളുണ്ടാവും, ഭയങ്കര കരച്ചിലുകളുണ്ടാവും, ചെറിയ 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 പിണക്കങ്ങൾ പോലും ലോകം അവസാനിക്കണ പോലെ നമുക്ക് തോന്നും. അതങ്ങനെ ഒരു സ്പേസിൽ താമസിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു വീടല്ല, ആക്ച്വലി അതൊരു ഗെയിമാണ്. പക്ഷെ എനിക്ക് മനസ്സിലായില്ല, ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇതൊരു ഗെയിമാണെന്നുള്ളത് മനസ്സിലായത്. നമ്മൾ അതിനകത്തേക്ക് കയറി പോകുമ്പോൾ അവിടെ ജെന്യൂനായിട്ട് നിൽക്കണമെന്നോ അവിടെ നന്നായിട്ട് നിൽക്കണമെന്നോ ഏത് പാറ്റേണും നമുക്കവിടെ സ്വീകരിക്കാം. പക്ഷെ അതൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിന് തോന്നുന്ന രീതിയിൽ ഞാൻ ബിഹേവ് ചെയ്തത്. പക്ഷേ അതല്ലാതെ കുറച്ചും കൂടിയൊക്കെ സൂത്തിങ് ആയിട്ട് അഭിനയിച്ചൊക്കെ നിന്ന്, അതാണ് ഗെയിം. അങ്ങനെയാണ് ഗെയിമർ ചെയ്യേണ്ടത്. എനിക്കതിനുള്ള ബോധം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നണമൊക്കെ ഞാൻ അവിടെ ചെയ്തു. പക്ഷേ അതൊരു പുറത്തിറങ്ങിയപ്പോഴാണ് പുറത്തിറങ്ങി അതിനെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഓ ഇതൊരു ഗെയിമാണ്, ഇതിനകത്ത് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ന്യൂട്രലായിട്ട് നിന്നാൽ മതി, അപ്പോൾ എനിക്കത് പ്രശ്നം വരില്ല. പക്ഷേ അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ഒരു വിവേചന ബുദ്ധി അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. കിട്ടുന്നവരും ഉണ്ടാവും, കിട്ടാത്തവരും ഉണ്ടാവും. എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ 49-ാമത്തെ ദിവസം പുറത്തിറങ്ങിയത്. എനിവേ, എൻ്റെ ലൈഫിൽ സംഭവിച്ച കുറേ നല്ല കാര്യങ്ങളിലൊന്നാണ് ബിഗ് ബോസ്. ഒരുപാട് തെറിവിളികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ നിന്ന് വന്ന മഞ്ജു വേറൊരു മഞ്ജുവാണ്. ഞാനിപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെ ഓർത്ത് കരഞ്ഞിട്ട് കുറേ നാളായിട്ടുണ്ടാവും. മറ്റത് ഞാൻ കൂടെ കൂടെ എനിക്ക് അയ്യോ ഞാൻ എന്ത് ചെയ്യുന്നോർത്ത് കരയുമായിരുന്നു. ഇപ്പോഴത്തെ ഞാനങ്ങനെ കരയാറേയില്ല. എന്നുവെച്ചാൽ ഈ ഇതിലും വലുതൊന്നും ഇനി വരാനില്ല എന്നുള്ളത് ആളുകൾ തന്നെ എന്നെ മനസ്സിലാക്കി തന്നുകൊണ്ട് ഇപ്പം അങ്ങനെ കരച്ചിലോ അങ്ങനെ ടെൻഷനോ ഒന്നും വരാറില്ല. ഞാൻ കുറച്ചും കൂടി ധൈര്യമുള്ള ഒരാളായി. ഇപ്പം ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു, എൻ്റെ ജീവിതം സെറ്റിലാക്കി തന്നൊരു ഷോയാണ്.